ഈ ഹാപ്പി ൂയിങ് ആണ് സിനിമ നമ്മൾ കാണുമ്പോഴും കണ്ടു തീരുമ്പോഴും ഒക്കെ ഒരു സന്തോഷം തരുന്ന സിനിമയാണ് ഈ ടോപ്പുമീൻ ഷോട്ട് എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഹാപ്പി ആയി അല്ലേ അപ്പൊ അത് അങ്ങനത്തെ സിനിമകളാണ് പലപ്പോഴും ആൾക്കാർ വീണ്ടും കാണാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് ബിക്കോസ് ഇറ്റ് യു വോണ്ട് ടു ഗോ ബാക്ക് ടു ഹൗ ദ ഫിലിം മെയ്ഡ് യു ഫീൽ അപ്പൊ അത് അമ്മയ്ക്ക് മാത്രല്ല എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ട സിനിമയാണെന്നാണ് എനിക്ക് പ്രതീക്ഷ അമ്മയ്ക്ക് പ്രത്യേകിച്ച് കാരണം ഈ പറഞ്ഞാൽ അമ്മക്ക് ഞാൻ ഈ ലൈറ്റർ റോൾസ് ഒക്കെ ചെയ്യുന്നത് കാണാൻ ആണ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക് ബ്രാൻറ്റോണി ഒക്കെ ഇഷ്ടമാണ് അപ്പോ അമ്മ പതിനാറാം തീയതി അല്ലെങ്കിൽ റിലീസായ ഉടനെ ആദ്യ ദിവസങ്ങളിൽ തന്നെ സിനിമ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്റെ അമ്മയോട് ചോദിക്കാൻ ഞങ്ങളുടെ എല്ലാ പടങ്ങളും സെലിബ്രേറ്റ് ചെയ്യണേ എന്നുള്ളതാണ് ആഗ്രഹം ഇത് അതെ ഞാൻ ഞാൻ ആ കാര്യത്തിൽ വലിയ ഭയങ്കര അഭിമാനിക്കുന്നു ഈ സിനിമ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ഞങ്ങൾ കോ പ്രൊഡ്യൂസേഴ്സ് ഈ സിനിമയുടെ എന്നുള്ള കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഈ ജോണറിൽ ഉള്ളൊരു സിനിമ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് പിന്നെ ഓഫ് കോഴ്സ് ഇതിൽ ഞങ്ങൾക്ക് ഇഫോർ എന്റർടൈൻമെന്റ് ഉണ്ട് കൂടെയുണ്ട് ആൻഡ് ഈ സിനിമ ചെയ്ത എക്സ്പീരിയൻസും അപ്പൊ ഈ സിനിമ റിലീസ് ആകുന്നതിന് മുമ്പ് പറയുമ്പോഴാണല്ലോ ഭംഗി ഉറപ്പായിട്ട് ഞങ്ങൾ ഇനിയും ഒരുമിച്ച് സിനിമകൾ ചെയ്യുകയും ചെയ്യും അപ്പൊ ഞാൻ അവരുടെ ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ ആകട്ടെ റിലീസിന് ശേഷവും